ഹായ്, നമസ്കാരം. എല്ലാവർക്കും സന്തോഷമാണെന്ന് കരുതുന്നു. നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ഒരാൾ വീട് വെച്ചു അല്ലെങ്കിൽ നിലവിലുള്ള വീട് പുതുക്കുമ്പോൾ പല കൺഫ്യൂഷനുകളാണ്. എന്തുകൊണ്ടെച്ചാൽ വീട് നിർമ്മിക്കാനും മറ്റു മനോഹരമാക്കാനും ഇന്റീരിയർ ഡിസൈൻസ് ഒരുപാടുണ്ട്. ഫർണിച്ചർ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ഏറ്റവും മനോഹരമായിട്ടും ഒരുക്കി തരാൻ വളരെ കുറവ് ആൾക്കാരേ ഉള്ളൂ. ഫർണിച്ചർ വിൽക്കുന്ന സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. ഫർണിച്ചറും ഫാക്ടറിയും ഒരു അതേപോലെ ഇന്റീരിയർ ഡിസൈനേഴ്സും അതേപോലെ ഡെലിവറി സപ്ലയേഴ്സും ഒക്കെ ഒരുമിച്ചുള്ള ടീം വളരെ രണ്ട് ശതമാനമോ അല്ലെങ്കിൽ അതിൽ കുറവോ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ കേരളത്തിൽ. അതിൽ നിന്നുള്ളൊരു ഫ- ഉം, ഒരു ഒരു ഫലം കേ- മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോടുള്ള കീശ്ശേരിയിൽ ഒരു സ്ഥാപനം ഉയർത്തണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ലൈക്ക ഫർണിച്ചർ വന്നിട്ടുള്ളത്. സ്വന്തമായിട്ട് ഫാക്ടറി, അതേപോലെ ഇന്റീരിയർ ഡിസൈനേഴ്സ്, അതേപോലെ കസ്റ്റമറെ കൊണ്ട് ഈ നിർബന്ധിച്ചെടുപ്പിക്കാതെ അവർക്ക് താല്പര്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി അതിനുള്ള സ- കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട് വരുന്ന ഫർണിച്ചർ ഇന്റീരിയേഴ്സ് അഥവാ കസ്റ്റമൈസ്ഡ് ആണെങ്കിൽ ആ ഓരോ അളവിനനുസരിച്ചുള്ള സോഫ, ബെഡ്റൂം സെറ്റ്, അല്ലെങ്കിൽ ഡൈനിങ് സെറ്റ്, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലേക്കുള്ള ബെഞ്ചുകൾ, അല്ലെങ്കിൽ മറ്റു ഫർണിച്ചറുകൾ ഏതായാലും ഓഫീസ് ഫർണിച്ചറുകൾ, ഇങ്ങനെ ബെഡുകൾ, നിരവധി ബെഡുകളുണ്ട്. പക്ഷെ അവർക്ക് നമ്മൾ സജഷൻ കൊടുക്കും. സ്പ്രിങ്, സോഫ്റ്റ്, അതിന്റെ ഗുണങ്ങള്, അത് ഉപയോഗിച്ചാലുള്ള നേട്ടങ്ങള്, അതിന്റെ ദോഷങ്ങള് എല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് തീരുമാനിക്കാം. പിന്നെ അത് മാത്രമല്ല, പോക്കറ്റ് ഫ്രണ്ട്ലി ആവും വേണം എന്നൊരു നിർബന്ധവുമുണ്ട്. അഥവാ ബഡ്ജറ്റിലെ ആയ ഒരു വീടിനെ ഏറ്റവും മനോഹരമായ ഫർണിച്ചറുകൾ നിർമ്മിക്കുക എന്നാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഞങ്ങൾ മുക്കം ഭാഗത്തേക്ക് നിർമ്മിച്ചിട്ടുള്ള ഒരു ഒരു കട്ടിലാണ് ഇത്. ഈ കട്ടിൽ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ചിലപ്പോൾ ഞങ്ങളെ ഷോപ്പിലേക്ക് ആദ്യം വന്നപ്പോൾ ഇതിങ്ങനെ ഒരു ഡിസ്പ്ലേ ഇല്ലായിരുന്നു. പക്ഷെ ആ കസ്റ്റമർ താല്പര്യം അയാൾക്ക് അയാളെ പെയിന്റ്, അയാളെ ടൈലിന്റെ കളറ്, അതേപോലെ അയാളെ തീം, അതൊക്കെ വെച്ചിട്ട് ഗ്രീൻ എന്ത് ചെയ്തു, ഹെഡിലേക്ക് കുഷ്യൻ കൊടുത്തു. പിന്നെ അതിന്റെ അതിന് ശേഷം അതിന്റെ കാ ഈ ആ കട്ടിലിന്റെ ലെഗ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ ഏറ്റവും. പിന്നെ അതിനെ കൊടുത്ത പോളിഷ്, അല്ലെങ്കിൽ മറ്റൊരു കട്ടിലാണ് ഇത് കണ്ടു നോക്കൂ. ഈ കട്ടിലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്തായാലും ഡിഫറൻസ് ആണ്. അതിന്റെ ഒരു പീസ് ഇവിടെ ഉണ്ട്, രണ്ട് ഭാഗമാണ് ഇത്. ഒരു വീ- ഒരു വീട്ടിലേക്ക് കയറ്റാനുള്ള ഇറക്കാനുള്ള സുഖത്തിന് രണ്ട് പീസാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഇതിപ്പം മരത്തിലുള്ള കട്ടില്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ ബോർഡിലേക്ക് വന്നാൽ ഇതുപോലെ തന്നെയാണ്. നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മോഡേൺ വുഡായ particle board, U V board, particle ബോർഡിലെ യു വി തരങ്ങൾക്കൊക്കെ ഏറ്റവും മനോഹരമായ റേറ്റിൽ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ, ഡിഫറെന്റ് ഡിസൈനിൽ, കസ്റ്റമൈസ്ഡ് സൗകര്യത്തോടു കൂടി കേരളത്തിൽ എല്ലായിടത്തേക്കും ഡെലിവറി ഉള്ള, ഇപ്പൊ ഒരുപാട് പേര് ഇപ്പൊ ഞങ്ങൾക്കറിയാൻ പറ്റും, ഇപ്പോ നമ്മളെ പത്തനംതിട്ട ഭാഗത്തിൽ നിന്നൊക്കെ ഒമാന്, കുവൈത്ത്, സൗദി അറേബ്യ, അവിടെ നിന്നൊക്കെ ഒരുപാട് കസ- എന്താണ് ഇപ്പൊ ഈ മലയാളികളൊക്കെ ആ- ആളുകൾ എന്താണ് അവിടെ താമസമാണ്. അപ്പൊ അവര് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളൊക്കെയാണ് ഇങ്ങോട്ടേക്ക് വരല്, അല്ലെങ്കിൽ ഡിസംബർ മാസത്തില്, അല്ലെങ്കിൽ ചില ആൾക്കാർ മാർച്ച് മാസത്തില്, അല്ലെങ്കിൽ ചൂടുള്ള സമയത്ത്. അപ്പോൾ അവർ വരുന്നതിന്റെ ഒരു മൂന്ന് മാസം മുമ്പോ അല്ലെങ്കിൽ ആറ് മാസം മുമ്പോ ഞങ്ങൾ നേരെ കോ- ആറ് മാസം മുമ്പോ ഒരു വർഷം മുമ്പ് വരെ കോൺടാക്ട് ചെയ്ത കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ അവർക്ക് ആവശ്യമായ സജഷനും കറക്റ്റ് സൊല്യൂഷനും ഓൺലൈനിൽ തന്നെ നൽകി അവർക്ക് ആവശ്യമായ പ്രൊഡക്റ്റ് അവർ വീട്ടിലേക്ക് എത്തുമ്പോഴോ അല്ലെങ്കിൽ എത്തിയതിന്റെ ഒരു കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലോ അവരുടെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യുന്ന രൂപത്തിൽ നിർമ്മിച്ചു കൊടുക്കുന്ന മലപ്പുറം ജില്ലയിലെ ലൈക്ക ഫർണിച്ചറിലെ ഒരുപാട് കസ്റ്റമേഴ്സിന് അങ്ങനെ സന്തോഷം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് അതിപ്പോ മനോജ് സാറ് അവിടെ കോട്ടയത്തിൽ ബേക്കറി നടത്തുക, അത് വിദേശത്തൊന്നുമല്ല. അപ്പൊ ആ മൂപ്പര് മൂന്ന് തവണ ഇവിടെ വന്നു. എന്നിട്ട് അവർ അവസാനം പറഞ്ഞത് സാധാരണ ഷോപ്പിൽ പോയി വാങ്ങുകയാണെങ്കിൽ അതിനാട്ടിലും ക്യാഷും ലാഭിച്ചു, ഡിസൈനുള്ളതും കിട്ടി, മനോഹരമായ ഫർണിച്ചർ. അങ്ങനെ നിരവധി കസ്റ്റമേഴ്സ്. ഇത് തെക്കൻ കേരളത്തിൽ മാത്രമുള്ള കസ്റ്റമേഴ്സിന് മാത്രമല്ല, മലപ്പുറം ജില്ലയിലാണെങ്കിൽ തിരൂര്, താനൂര്, അതിലെങ്കിൽ പരപ്പനങ്ങാടി, അല്ലെങ്കിൽ ചേളാരി യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ ചാലിയം, കടലുണ്ടി, ഇങ്ങനെ നിരവധി സ്ഥലത്ത്, കോഴിക്കോട് ടൗണിലും ബാലുശ്ശേരിയും താമരശ്ശേരിയും കൊടുവള്ളിയും പാണ്ടിക്കാടും എല്ലായിടത്തും, നിലമ്പൂരും എടക്കരയും പാലക്കാടും എല്ലാ ഭാഗങ്ങളിലേക്കുള്ള കസ്റ്റമേഴ്സിനെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ മനോഹരമായ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട രൂപത്തിലും ക്വാളിറ്റിയിലും ഫർണിച്ചർ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമായ ഏത് ഫർണിച്ചറുകൾക്കും ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ ലൈക്ക ഫർണിച്ചർ സമീപിച്ചാൽ മതി. നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. നമ്പർ വിളിച്ചോളൂ. മാസത്തവണയിലും ഓഫർ ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് വന്നോളൂ, ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ ഫർണിച്ചർ സഹായത്തിന്. Okay, bye.